ഓം ഗുരുഭ്യോ നമഃ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. Ambika ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ LaliMaya. 2019 മേടരവി വിഷു സംക്രമം സർവചരാചരങ്ങളിലും സർവ്വജീവജാലങ്ങളിലും എങ്ങനെയാണ് സ്വാധീനം ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. 2019 അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ സാമൂഹ്യപരവും ആരോഗ്യപരവും സാമ്പത്തികപരവും മറ്റു ഉള്ള വിഷയങ്ങളിലും അവർക്ക് എങ്ങനെയാണ് അവരുടെ ഈ വർഷത്തെ വിഷു സംക്രമം അവരെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് വിശദമാക്കാം. അതിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് മേടരാശിയിലും ഇടവരാശിയിലും ഉൾപ്പെട്ടിട്ടുള്ളൊരു നക്ഷത്രമാണ്. അതിൽ മേടരാശിയിൽപ്പെട്ടിട്ടുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതായത് വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് അവരുടെ. അത് സംബന്ധിച്ച് ദൈവാധീനം അവർക്കുണ്ട്. ഇടവരാശിയിൽപ്പെട്ടിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് അഷ്ടമ വ്യാഴവും അഷ്ടമ ശനിയുമാണ് ചാരവശാൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് കുറച്ച് ദൈവാധീനക്കുറവുണ്ടെങ്കിലും അവർക്ക് പരിഹാരങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് അനുയോജ്യമാക്കാവുന്നൊരു കാലഘട്ടമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ ഉദ്യോഗപരമായിട്ട് നിൽക്കുന്നവർക്ക് ഉന്നത ഉദ്യോഗലബ്ധിയും അത് സംബന്ധിച്ച് പ്രൊമോഷൻ പീരീഡുകളൊക്കെ ആണെങ്കിൽ അത് സംബന്ധിച്ച് ഉദ്യോഗപരമായിട്ടുള്ള പ്രൊമോഷനുകൾ, ബിസിനസ് പരമായിട്ട് സാമ്പത്തികമായിട്ട് കൂടുതൽ മെച്ചപ്പെട്ട ബിസിനസ് മേഖല അവർ കണ്ടെത്താൻ ശ്രമിക്കുകയോ അവർ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുകയോ ചെയ്യുന്നൊരു കാലഘട്ടമാണെങ്കിൽ ബിസിനസ് പരമായിട്ടൊക്കെ സാമ്പത്തികമായിട്ടുള്ള മുതൽ മുടക്കി അവർക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. തൊഴിൽപരമായിട്ട് സാമ്പത്തിക ഉന്നതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം അനുയോജ്യമാകുന്നൊരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വിദ്യാപുരോഗതി, ഉപരിപഠനത്തിന് ശ്രമിക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, വിദ്യ അഭ്യസിച്ച് കഴിഞ്ഞു ഇനിയൊരു ജോലിക്ക് ശ്രമിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ഇടപെടലുകൾ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള നേട്ടങ്ങളും വിദ്യാപുരോഗതിയും എല്ലാം കൊണ്ടും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ വർഷം അനുയോജ്യപരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ കാർത്തിക നക്ഷത്രക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും വിവാഹത്തിന് ശ്രമിക്കുകയാണെങ്കിൽ വിവാഹപരമായിട്ട് അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടവുമാണ്. അതായത് അവർക്ക് മേടരാശിയിൽ ഉൾപ്പെട്ടവർക്കാണെങ്കിൽ ആ കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ അനുയോജ്യമായ വിവാഹാലോചനകൾ വരികയും അനുയോജ്യമായ വിവാഹങ്ങൾ നടക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ഇടവരാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അഷ്ടമ വ്യാഴവും അഷ്ടമശനിയും സഞ്ചരിക്കുന്നൊരു കാലഘട്ടമായതിനാൽ കുറച്ച് ദൈവാധീനം കൂട്ടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചും അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ, വിവാഹ കാര്യങ്ങൾക്കൊരു തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. കാർത്തിക നക്ഷത്രത്തിലുള്ള മാതാപിതാക്കൾക്ക് അവരുടെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി, അവരുടെ ഉദ്യോഗപരമായിട്ടുള്ള വിഷയങ്ങൾ, അവരുടെ വിവാഹത്തിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, ഇത് സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം, അവരുടെ കാര്യങ്ങൾക്കൊരു മാനസികമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഈ വർഷത്തിൽ അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയൊരു കാലഘട്ടവുമാണ്. അതുപോലെ ഇടവരാശിക്കാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് അഷ്ടമശനി അഷ്ടമ വ്യാഴവും സഞ്ചരിക്കുന്നൊരു കാലഘട്ടം കൂടിയായതിനാൽ ആരോഗ്യപരമായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അത് ദൈവാധീനം മൂലം മാറ്റിയെടുക്കാവുന്നതുമാണ്. ഇടവരാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർ ദൈവാധീനം കൂട്ടാനായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചനയും ശിവപ്രീതികരങ്ങളായ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി അവർ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ഒരു പരിഹാരം നേടാവുന്നതാണ്. 2019 കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായൊരു കാലഘട്ടമാണ്. ക്ഷേത്ര ദർശനം, ക്ഷേത്ര പൂജാതി കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുക, കുടുംബപര ദേവതാ പ്രീതി നടത്തി അവർ ദൈവാധീനം കൂട്ടുകയാണെങ്കിൽ ഏറ്റവും ഉത്തമവുമാണ്.